ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാരക്കാൽ ബീച്ചിലാണ്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. അപ്പോൾ ബീച്ചിൽ ഒരുപാട് ഭയങ്കര ക്രൗഡാണ്. ഒരുപാട് പേര് ഈ ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഷീറ്റൊക്കെ വിരിച്ച് അങ്ങിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചത് ഒന്നുമല്ല ഈ കാരക്കാൽ ബീച്ച് എന്ന് പറയുന്നത്. ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഭയങ്കര എന്ന് വെച്ചാൽ നമ്മളെ അവിടുത്തെ ഒരു 3 ഉത്സവങ്ങൾ ഒരുമിച്ച് ചേർത്ത് നടത്തിയാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു റേഞ്ചിലാണ് ഇവിടുത്തെ കാഴ്ചകൾ. അത്ര മാത്രമുണ്ട്, അത്രമാത്രം. കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, അങ്ങനെ വേണ്ട എല്ലാ ടൈപ്പ് ആൾക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ, ഫാമിലി ആയിട്ടായാലും അല്ലെങ്കിൽ ഒരു ഹണിമൂൺ കപ്പിൾസിനായാലും ഫുഡ് സ്ട്രീറ്റ് ആയാലും, പിന്നെ ജെയിൻ വീൽ തന്നെ ഒരു 3ഓ 4ഓ എണ്ണം ഉണ്ട്. നമ്മുടെ ഇവിടെ ഒരു സാധാരണ ഉത്സവത്തിന് പോലും ഒരെണ്ണേ കാണും, അല്ലെങ്കിൽ രണ്ടെണ്ണേ കാണും. ഇവിടെ 3ഓ 4ഓ എണ്ണം ഉണ്ട്. അത്രയ്ക്ക് സെറ്റെന്ന് പറഞ്ഞ ഒരു ഹെവി വൈബ് എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവമില്ല. ഭയങ്കര വിഷമമാണ്. ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ ഒരു സ്പോട്ടില്ല, ആൾക്കാർക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടില്ല എന്ന് ഓർക്കുമ്പോഴേ നമുക്ക് വിഷമമാണ്. ഇതിലൊക്കെ തമിഴന്മാരടുത്ത് അസൂയാണ് കേട്ടോ, അസൂയ. കാരണം ഇത്രയും നല്ലൊരു സ്പോട്ടുണ്ട്, അവർക്ക് വൈകുന്നേരങ്ങളിൽ വന്ന് എൻജോയ് ചെയ്യാനുള്ള ഒരു സ്പോട്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ എന്തോരം ബീച്ചുകളുണ്ട്, അവിടെ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു സ്പോട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമുക്ക് മലയാളികൾക്ക് വൈകിട്ട് പോയിന്ന് ഇരുന്ന് ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാനും ആക്ടിവിറ്റീസ് നടത്താനും ഇങ്ങനെ കുറേ സ്പോട്ടുകളുണ്ട് കേട്ടോ. ഇത് 50 രൂപയ്ക്ക് 15 ഷൂട്ട് ചെയ്യാം. അതിൽ അഞ്ചെണ്ണോ പത്തെണ്ണോ ഒക്കെ ചെയ്യുമ്പോൾ ഓരോ സമ്മാനങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ട്രൈ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേർക്ക് പ്രൈസും കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എത്രയോ പേർക്ക് ജോലി കിട്ടും, എത്രയോ പേര് ആണ് കേരളത്തിൽ തൊഴിലില്ലാതെ നടക്കുന്നത്, എത്രയോ പേർക്ക് ജോലി കിട്ടും. അപ്പോൾ ഇത് അധികാരികൾ ആരെങ്കിലും കാണുമെന്നറിയത്തില്ല, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ആരും കാണാറില്ല. ഇനി ആരെങ്കിലും കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുക. ഇങ്ങനെ ഒരു ബീച്ച് ടൂറിസം എന്നൊക്കെ പറയുന്ന വിദേശ രാജ്യങ്ങളിൽ ഒരുപാടുണ്ട്. അത് കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരേ ഒരു ഒന്നല്ല, തമിഴ്നാട്ടിലെ ഈ ഒരു സ്ഥലം നന്നായിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് ആ ഒരു സംഭവം. അപ്പോൾ അതുപോലെ തന്നെ നമുക്കും ചെയ്യാൻ പറ്റും. കേരളത്തിന് ഒരുപാട് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് അത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന.
വരുമാനത്തിന് വേണ്ടിയല്ല, നാട്ടുകാരുടെ മാനസിക ഉല്ലാസം വർദ്ധിക്കും. പിന്നെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ദൂരോട്ടൊക്കെ ട്രാവൽ ചെയ്യണത് നമുക്ക് കുറയ്ക്കാം. ഇങ്ങനെയൊക്കെ ഒരു ഡെസ്റ്റിനേഷൻ കണ്ടെത്തി പോകുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ എന്തെല്ലാം ഉപയോഗങ്ങളുണ്ട്. പിന്നെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ വരും. പിന്നെ ഹോട്ടൽസ്, ഇതുമൂലം ഹോട്ടൽസ് വരും. ഹോട്ടൽസ് എന്ന് പറയുമ്പോൾ റെസ്റ്റോറൻറ്റും വരും, താമസിക്കാനുള്ള ഹോട്ടൽസ് വരും. അതിന് ചുറ്റുപാടുമുള്ള ആൾക്കാരുടെ ജീവിത നിലവാരം ഉയരും. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതിന് ഫസ്റ്റ് സർക്കാർ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുക. ഒരു ഫുഡ് സ്പോട്ട് അല്ലെങ്കിൽ ഫുഡിൻ്റെ ആയ ചില കാര്യങ്ങളെങ്കിലും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് അനുബന്ധമായി ബാക്കി ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ ഇതെങ്കിലും പറയണ്ടേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ എന്തെല്ലാം കാഴ്ചകളാണെന്നറിയാമോ? തിരക്ക് അന്യായ തിരക്കാണ് കേട്ടോ. ഒരു നോർമലായിട്ടുള്ളൊരു ദിവസമാണ് എന്നും കൂടെ നിങ്ങൾ ചിന്തിക്കുക. നമ്മൾ തമിഴ്നാടിൻ്റെ ഒരുപാട് നെഗറ്റീവ് പറയുമ്പോഴും ഇങ്ങനെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. പ്രബുദ്ധ മലയാളികൾ ഇതൊക്കെ കണ്ടുപഠിക്കുക. പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ള എല്ലാം നമ്മൾ എടുക്കുക. പിന്നെ നമ്മൾ അവിടെ നിന്ന് ബീച്ചിലോട്ടൊക്കെ പോയി കേട്ടോ. പക്ഷേ അവിടെ നിന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഭയങ്കര ഇരുട്ടാണ്. അതുകൊണ്ട് തന്നെ ബീച്ചിൻ്റെ ഒരു ഭാഗങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചത് ഇതുപോലെയുള്ള ആക്ടിവിറ്റീസാണ് കേട്ടോ. അത് ഒരൊന്നൊന്നര പരിപാടികളാണ് ഇവിടെ ചെയ്തു വച്ചേക്കുന്നത്. എല്ലാവരും എല്ലാ കടയിലും നല്ല തിരക്കുണ്ട്. അപ്പോൾ എന്തുമാത്രം വരുമാനം ഒരു ദിവസം തന്നെ ആ ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിൽ നടക്കുന്നു എന്ന് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ നമ്മളെ കേരളത്തിനും പറ്റും. പക്ഷേ അതിന് മുൻകൈയെടുക്കാൻ ഒരു സത്യം പറഞ്ഞാൽ ഈ നമ്മുടെയൊക്കെ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് ഒരു കോമഡിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത് നല്ല കൊടി പിടിച്ച് തഴമ്പുള്ള ആൾക്കാരെ അല്ല നമ്മൾ ഒരിക്കലും അധികാരത്തിലേക്ക് കയറ്റേണ്ടത്. അത് ഒരു കഴിവുള്ള മീൻസ് ഒരു നേതൃത്വ പാടവം അല്ലെങ്കിൽ ഒരു ക്രിയേറ്റിവിറ്റിയുള്ള ഒരു, നമ്മൾ യൂട്യൂബിലൊക്കെ നല്ല ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇല്ലേ, അവരെയൊന്നും കയറ്റണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ ഒരു മാറ്റം സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിയത്തുള്ളൂ. ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്നവർക്കും പിന്നെ അതോടൊപ്പം അത് എക്സിക്യൂട്ടീവ് ചെയ്യാൻ കഴിയുന്നവർക്കും. അപ്പോൾ അങ്ങനെയുള്ള ആരും നമ്മളെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ എന്തായാലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആരും ചിന്തിക്കുന്നുമില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നും ഓരോ ആൾക്കാരും വിദേശ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ പറയണമെന്ന് ഞാൻ അവിടെ വെച്ചേ ചിന്തിച്ചതാണ്. കാരണം കേരളത്തിൽ ഇങ്ങനെ ഒരു സ്പോട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാന കാരണം. അപ്പം ഇങ്ങനെയും കുറേ സംഭവങ്ങൾ വിൽക്കാൻ വച്ചിട്ടുണ്ട്. മിക്ക കടയിലും നല്ല തിരക്കുണ്ട്. പ്രധാനമായി ഫുഡ് സ്പോട്ട് കടകളിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. ചിലയിടത്ത് സർബത്ത് കട, ചിലയിടത്ത് ഈ പാനിപ്പൂരിക്കട, പിന്നെ ഇതേപോലത്തെ കോണിൻ്റെ പരിപാടികളൊക്കെ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. കോണിൻ്റെ എനിക്ക് തോന്നുന്നു തമിഴ് നാട്ടുകാർക്ക് കോൺ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. മിക്കയിടത്തും ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ചേച്ചി ഇതുപോലെ, ഇത് എനിക്ക് തോന്നുന്നു പത്തിരി പോലത്തെ എന്തോ ഒരു സംഭവമാണ്. അതിട്ട് നല്ല ചറപറാ ഫ്രൈ ചെയ്തുകൊണ്ട് ആൾക്കാർ വന്ന് നല്ല കച്ചവടമുണ്ട്. ആൾക്കാർ വന്ന് വാങ്ങാൻ വേണ്ടി ക്യൂ വരെ ഉണ്ട്, അത്രയ്ക്ക് കച്ചവടമുണ്ട്. അപ്പോൾ അത് ഒരു നല്ല ടേസ്റ്റുള്ള എന്തോ ഒരു സംഭവമാണ്. നമ്മുടെ ഇവിടുത്തെ പത്തിരി പോലത്തെയൊക്കെ അങ്ങനത്തെ എന്തോ ഒരു സംഭവമാണ്, I don't know. അപ്പോൾ പിന്നെ ഇങ്ങനെ കളിപ്പാട്ടങ്ങളുണ്ട്. പക്ഷേ അത്യാവശ്യം വിലയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ തമിഴ്നാടാണെന്ന് കരുതി അവിടെ വില കുറവെന്നൊന്നും വിചാരിക്കില്ല, വിലയുണ്ട് ഇവിടത്തെ കാട്ടി. അങ്ങനെ ബീച്ചിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഉൾവിളി, എന്ത് മന്തി കഴിക്കണം പോലും. പിന്നെ ഓട്ടോ എടുത്തൊരു പോക്കായിരുന്നു. എവിടെ? ബേത്തൽ മന്തി. അപ്പോൾ ബാക്കിയുള്ള വീഡിയോകൾ അടുത്ത എപ്പിസോഡിൽ വരുന്നതാണ്. ഓക്കേ.
पागल पागल मैं वृंदावन का पागल, मैं राधिका हूँ पागल, मैं वृंदावन का पागल। लाइक करना, शेयर करना, मैं पागल हूँ वृंदावन से।
Oh, super. Thank you.